ഹലോ ബീറ്റ്സ്, അപ്പോൾ നമ്മൾ ഇന്നലെ ടെൻറ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ ടെൻറ്റിൻ്റെ ഇപ്പോഴത്തെ നിലവിലുള്ള സംഭവം. ഞാൻ ടെൻറ്റിനുള്ളിൽ എന്തൊക്കെയാണ് സംഭവം ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം.
ടെൻറ്റിനകത്ത് കിടക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു മാറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഡെക്കാത്തോണിൽ നിന്ന് മേടിച്ചതാണ്, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അതുപോലെ തന്നെ ഞാനൊരു ഷൂ കൂടെ മേടിച്ചിട്ടുണ്ട് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. പിന്നെ ഒരു ഫില്ലോ ഫില്ലോ നമുക്ക് കിടക്കാനായിട്ട് തലയിൽ വെക്കാനായിട്ട് മേടിച്ചിരുന്നത് ആയിരുന്നു. എയർ ഫില്ലോയാണ് മേടിച്ചത്.
ഇതാണ് എൻ്റെ ടെൻറ്റ്. ടെൻറ്റിനുള്ളിലേക്ക് ഞാനിപ്പോൾ ഒരു ഒരു യോഗ മാറ്റ് മേടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു എയർ ഫില്ലോ കാര്യങ്ങളും സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാനിന്നൊരു ഷൂ മേടിച്ചിട്ടുണ്ടായിരുന്നു, അതാണിത്. ഇത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ആയിട്ടുള്ളൂ. നമ്മൾ പണിയുടെ ഇടയിൽ നമ്മൾ തണ്ണിമത്തങ്ങ വാങ്ങിച്ച് അറുത്തോണ്ടിരിക്കുകയാണ്.
നമ്മുടെ യോഗ
ഏ നമ്മുടെ കൂടെ ഉള്ള അനിയണ്ണ മാത്രം വന്നില്ല.
ചന്തി കഴിക്കാൻ സ്ഥലം താഴെ, ചന്തി കഴിക്കാൻ സ്ഥലം താഴെ.
എത്ര രൂപ ഇത്? ഇരുന്നൂറ് രൂപയ്ക്ക്. ഇരുന്നൂറ് രൂപ?
നൂറ് നൂറ് ഇത് നൂറ് ഇത് നൂറെന്നാണ് പറഞ്ഞത്, ഇരുന്നൂറെന്നല്ലോ.
ഇത് നൂറ് രൂപ. നൂറ് രൂപയ്ക്കുള്ള തണ്ണിമത്തങ്ങയാണിത്.
മനുവാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഒരേപോലെ കട്ട് ചെയ്യണേ,
ആറ് പേരുണ്ട്, പക്ഷെ ഒരാൾ വന്നില്ല.
ഒരേപോലെ കട്ട് ചെയ്യണം. അളവ് ഒരു ശകലം മാറി കഴിഞ്ഞാൽ ഇവിടെ അടി നടക്കും.
എട്ടായിട്ട് കട്ടി, എന്നിട്ട് ബാക്കി
അങ്ങനെ വീതിക്കണ്ട. നടത്ത് നീക്കയില്ല, ഇല്ല തിന്ന് കഴിച്ച് പോകാനും പറ്റില്ല.
അനിയണ്ണ പറഞ്ഞില്ല, അനിയൻ ഭയങ്കര പണി.
അവനെന്താ പണിക്കാരെ
പൈസ കൊടുക്കാൻ പഠിച്ചിട്ട് വരാത്ത വേറൊന്നും കൊണ്ടല്ലേ.
പൈസ വാങ്ങിക്കണം, പിന്നെ പൈസ വാങ്ങിക്കണം.
ഓ
വരാൻ മടിച്ചില്ലേ വരാൻ.
എത്ര ആയിട്ടാ കട്ട് ചെയ്തത്? എട്ടായിട്ട്. എട്ടായിട്ട് കട്ട് ചെയ്തത്. നമ്മൾ ആറ് പേരാണ് ഉള്ളത്.
പങ്ക് വെച്ചിട്ട് അടിക്കണം.
അടിക്കും, അതാണ് ഒന്നാമത്തെ പ്രശ്നം.
പങ്ക് വെച്ചില്ലെങ്കിൽ ഇവിടെ വലതും നടക്കും.
വലിയൊരു കഷ്ണമായിട്ട് സെൽവ ഓടെയാണ്.
വളക്കടേ.
അവിടെ നെറ അങ്ങോട്ട് അതാ വലിയ തണ്ണിമത്തൻ കിട്ടി.
എന്നെ കത്തി നീളമില്ലടാ.
ഫസ്റ്റ് മണി തന്നെ ചൂടണം.
എറേ നമ്മൾ കഴിക്കണ എറേ
നിങ്ങൾ എടുത്തോണ്ടിരിക്കാണ്. എന്നിട്ട് പറ, നല്ല ടേസ്റ്റ് ഉണ്ടോന്ന് പറ. എങ്ങനെയുണ്ട്? നല്ല ടേസ്റ്റ് ഉണ്ട്,
സൂപ്പർ അടിപൊളി.
അടിപൊളി. എനിക്കൊരു പീസ് കിട്ടിയിരിക്കുകയാണ്. അങ്ങനെ വിടറാ.
ഇത് കള്ളക്കളിയാ. ഞാൻ അടുത്തത് അങ്ങനെ ഇത് ഇത്
നിങ്ങളാ
ഡേ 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 അപ്പൊ നീ രണ്ടാം പ്രാവശ്യം എടുക്കരുത്, ഉള്ള കാര്യം പറയാ.
ഇത് കള്ളക്കളിയാ.
ടേസ്റ്റ് ഉണ്ടോ അത്?
അങ്ങനെ
കൊള്ളാം. നമ്മളെ കൂടെ ഉള്ള അനിയണ്ണൻ പറഞ്ഞില്ല, അനിയണ്ണൻ ഭയങ്കര പണിയുള്ള. എവിടെയാണ് എങ്ങനെയുണ്ട്
അടിപൊളി.
ഈ വെയിലിൻ്റെ ഇടയിൽ ഇത് തിന്നാൻ എങ്ങനെയാണ്?
വെയിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരീരം ഫുള്ളായിട്ട് തണുക്കും.
നമ്മളെ കൂടെ ഇത്രയും നേരം ഉണ്ടായിരുന്ന അനിയണ്ണൻ പറഞ്ഞില്ല എന്ന് പറഞ്ഞ അനിയണ്ണൻ എന്താ വരെയാണ്.
നമ്മ ഇത്ര നേരം ഉണ്ടായിരുന്ന അനിയണ്ണൻ
ആളുകള് പോരാ കണ്ടോണ്ടിരിക്കണത് നിങ്ങൾ തിന്ന്.
വരികയാണ്. ആ
പൈസ കൊടുക്കാൻ മടിച്ചിട്ട് അതിനെ പറയണോ എനിക്ക് വേണ്ടെന്ന് പറയണം. ശരിക്കും പറയണോ നിനക്ക് വേണോ വേണ്ടേ? ഉം എന്നിട്ട് വന്ന് കൊതിയുള്ളൂ. നോക്കടാ, കൊതി വിട്ടോണ്ടിരിക്കണ. എന്തിനാണോ
വയറ് മൊത്തം കഴിയാ.
വയറല്ലേ
ഇന്നലെ ഇന്ന് പണിക്കറാത്തത്?
എങ്ങനെയാണ് അവര് എങ്ങനെയാണ്
വായക്കൂടെ വെള്ളം ഒഴിച്ചപ്പോഴത്തേക്ക് താഴെ വെള്ളം വെള്ളം വന്ന
ടു ടു വലിയ ടു വലിയ ടു
ഓ ഇതുമായിട്ട് കുത്തണ, ഇതുമായിട്ട് കുത്തി അങ്ങ് അങ്ങ് ബാക്കിയോടെ വിടുവല്ലേ.
മോട്ടോർ സ്റ്റാർട്ട് ചെയ്യും, മോട്ടോർ സ്റ്റാർട്ട് ചെയ്ത് വെള്ളം
പ്ലച്ചന ഒരാടി പടക്കോന്ന് പറഞ്ഞോണ്ട്.
അങ്ങനെ ആ സ്പീഡാ പോയി മൊത്തം അടിച്ച് കഴി പുറം. എവിടാ അരങ്ങൂലല്ലേ
വയറൊക്കെ വേറെ ഊപ്പാട് വരില്ല അവന്റെ,
ഇല്ല, കഴിക്കാൻ പറ്റൂല, അനങ്ങാൻ പറ്റില്ല ഓരോന്ന്.
അരങ്ങൂലല്ലേ
അനങ്ങാൻ പറ്റൂല.
അരങ്ങൂലല്ലേ?
ഇത് എന്റെ സാധനം, അത് വേണമെങ്കിൽ എടുത്ത് എരിഞ്ഞു തിന്നു.
അത് എന്താണെന്ന് അവനറിയാമോ? വയറുള്ളത് അരങ്ങുമോ?
എനിക്ക് സെൽവാണ്, എനിക്ക് അവനോട്.
ഏ എനിക്ക് വേണ്ട,
അപ്പൊ എനിക്ക് സെൽവാണാ ഇത് നോക്കൊള്ളാണ് അതായിരിക്കും.
എനിക്ക് വേണ്ട.
തണ്ണിമത്തങ്ങ തിന്ന് തിന്നപ്പോഴത്തേക്ക് നമുക്ക് കമ്പി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ കമ്പി ഇറക്കാൻ പോവാണ്. ഇറക്കില്ല ഇറക്കില്ല കേട്ടോ. ആ ആ
ക്യാമറ ഇവിടെ കൊണ്ട് വെച്ചിരിക്കുന്നത്.
പോണ പോയെ, അതും കൂടെ എടുത്തത്.